കിടക്കുകയാണ്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ മുതുതലയിലെ റോഡുകൾ, ഈ റോഡടക്കമുള്ള റോഡുകൾ എല്ലാം തന്നെ തകർന്നു കിടക്കുന്നു. പട്ടാമ്പി മണ്ഡലത്തിൽ ബി എം ബി സി നിലവാരത്തിൽ ഉയർത്താൻ തൊണ്ണൂറ് ശതമാനം റോഡുകളും തകർന്നു കിടക്കുന്നു. സ്കൂളുകളിലേക്ക് പോയപ്പോ, നടുവട്ടം ജനതാ സ്കൂളിലേക്ക് പോയപ്പോ ഒരു നല്ല കെട്ടിടം പോലുമില്ല. എല്ലാ കെട്ടിടം തകർന്നു കിടക്കുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമില്ല. ഒരു എം എൽ എ ആയിട്ടുള്ള ഞാൻ തുടക്കക്കാരനാണ്. എത്ര കണ്ട് ആ സ്കൂളുകളിൽ കെട്ടിടം ഉണ്ടാക്കാൻ പറ്റും? ഞാൻ ആലോചിക്കുകയാണ്. നമ്മളെ ഈ വിളയൂർ സ്കൂളിൽ പോയി നോക്കുമ്പോ കെട്ടിടം അവിടെയുണ്ട്, പക്ഷെ കുട്ടികൾക്ക് പഠിക്കാൻ അവിടെ കൊണ്ടുവരണമെങ്കിൽ ഒരു ടോയ്ലറ്റ് ഇല്ല. ടോയ്ലറ്റ് ഇല്ലാത്തതുകൊണ്ട് ആറേഴ് മാസമായിട്ട് കുട്ടികൾക്ക് ഇങ്ങോട്ട് മാറാൻ കഴിയാതെ അവിടെ കിടക്കുന്നു. ഇങ്ങനെ ഓരോ മേഖലയും, ഒരു police station, Koppam police station എത്രയോ കാലത്തെ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പിൽ അത് പ്രഖ്യാപനം നൽകിയതാണ്. അതില്ലാത്തതിന്റെ പ്രശ്നം, ഒരു അപകടം വന്ന, ഒരു പ്രശ്നം വന്ന, അത് ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ പട്ടാമ്പി ഫയർ സ്റ്റേഷൻ ഇല്ല. പട്ടാമ്പി ഫയർ സ്റ്റേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു തീപിടുത്തം വന്നു കഴിഞ്ഞാൽ അപ്പൊ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു വിദ്യാർത്ഥിയിൽ നിന്ന് പെട്ടെന്ന് മാറിയതാണല്ലോ, എവിടെ ഫയർ സ്റ്റേഷൻ, ഞാനാണ് ആ തീ കത്തിച്ചതിന്റെ ഉത്തരവാദി എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നത്. വല്ലാത്ത മാനസികമായി, കാരണം അന്നൊന്നും അത്ര അല്ലേ, ഇതൊന്നും കേൾക്കാനുള്ള തൊലിക്കെട്ട്, ഇതൊക്കെ ഉത്തരവാദി ഞാനാണോ എന്ന് കരുതുന്ന ഒരവസ്ഥ. കുടിവെള്ള പദ്ധതി, വേനൽക്കാലമായ ഈ കൊപ്പം പഞ്ചായത്ത് നടക്കം എല്ലായിടത്തുനിന്നും വിളി വരും. എം എൽ എ എന്നുള്ള നിലക്ക് ഒരു കുടിവെള്ള പദ്ധതി സമഗ്രമായിട്ടില്ല. ഇങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇന്ന് എല്ലാം പരിഹരിച്ചു എന്നല്ല, എന്നാലും അഭിമാനകരമായ രീതിയിൽ പറയാം, പട്ടാമ്പി മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എണ്ണി എണ്ണി ഞാൻ പറയുന്നില്ല, നൂറ് കോടിയുടെ വികസനം ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. ഈ ജനതാ സ്കൂള്, ഏറ്റവും മോശമായി ഞാൻ കണ്ട ജനതാ സ്കൂൾ ഇന്ന് എട്ട് കോടി, അതായത് അഞ്ചു കോടിയുടെ ഒരു മനോഹരമായ കെട്ടിടം, രണ്ട് കോടിയുടെ മറ്റൊരു കെട്ടിടം, ഒരു കോടിയുടെ മറ്റൊരു കെട്ടിടം, ഇങ്ങനെ മൂന്ന് കെട്ടിടങ്ങൾ അവിടെ യാഥാർത്ഥ്യമായി. ഞാൻ പഠിച്ച സ്കൂളാണ് വാടനാംകുറിശി സ്കൂള്. ഓലപ്പരയടക്കമുള്ള ക്ലാസ് മുറികൾ ഉള്ള ആ വാടനാംകുറിശി സ്കൂളിൽ ഇന്ന് അഭിമാനിക്കാം, പത്ത് വർഷം കൊണ്ട് ഉണ്ടായ മാറ്റം. അവിടെ മൂന്ന് കോടിയുടെ ഒരു കെട്ടിടം വന്നു, രണ്ട് കോടിയുടെ ഒരു കെട്ടിടം പൂർത്തീകരിക്കുന്നു. എൽ പി സ്കൂളിൽ എൺപത്തിയഞ്ച് ലക്ഷത്തിന്റെ കെട്ടിടം പൂർത്തീകരിച്ചു, ഒരു കോടിയുടെ മറ്റൊരു കെട്ടിടം പൂർത്തീകരിക്കുന്നു. ഹയർ സെക്കൻഡറിയിൽ ഒരു കോടിയുടെ കെട്ടിടം ഇപ്പൊ നിർമ്മാണം നടക്കുന്നു. ഏതാണ്ട് എട്ട് കോടി രൂപ ആ വിദ്യാലയത്തിലും വരുന്നു. ഈ കൊപ്പം സ്കൂളിലും മൂന്ന് കോടിയുടെ കെട്ടിടം പൂർത്തീകരിച്ചു. ഇങ്ങനെ തുടങ്ങി പട്ടാമ്പി മണ്ഡലത്തിലും പട്ടാമ്പി കോളേജില് എത്രയോ കാലം പറഞ്ഞ സയൻസ് ബ്ലോക്ക് നടക്കൂല നടക്കൂല എന്ന് പറഞ്ഞ സയൻസ് ബ്ലോക്ക് അത് തുടങ്ങിയെന്ന് മാത്രമല്ല, മൂന്ന് വർഷം കൊണ്ട് അഡീഷണൽ ആയിട്ടുള്ള ഫണ്ട് വെച്ച് അത് പൂർത്തീകരിക്കുന്നു. അവിടെ പട്ടാമ്പി കോളേജ് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. എം എസ് സി സുവോളജി പുതിയ കോഴ്സ് കൊണ്ടുവന്നു. അവിടെ ഓപ്പൺ ഓഡിറ്റോറിയം വന്നു, അവിടെ ചുറ്റും ഏറ്റവും നല്ല കവാടം വന്നു, മറ്റു സൗകര്യങ്ങൾ വന്നു, I T hub വന്നു.
ആ കോളേജിന്റെ രൂപം മാറി. നാക്കിന്റെ അക്രഡിറ്റേഷനിൽ ആദ്യമായി പട്ടാമ്പി കോളേജിന് നാഷണൽ ലെവലിൽ എ പ്ലസ് കിട്ടിക്കൊണ്ട് അംഗീകാരം കിട്ടി അഭിമാനമായ ഒരു മുഹൂർത്തത്തിലേക്ക് മാറി. ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ ഞാനൊരു ഇടനിലക്കാരനാണ്. ഈ ജനങ്ങളുടെ പ്രശ്നം ഗവൺമെന്റിലേക്ക് എത്തിക്കുക, നിരന്തരമായി ഇടപെടുക എന്ന ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതൊന്നും എന്റെ വീട്ടിൽ നിന്ന് വന്ന ഫണ്ടല്ല. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഈ ഗവൺമെന്റ് നൽകിയ ഫണ്ടാണ്. ആയിരം കോടിയിലധികം വരുന്ന തുകയുടെ വികസനം ഈ പട്ടാമ്പി മണ്ഡലത്തിലേക്ക് നൽകി. തോമസ് ഐസക് അടക്കമുള്ള നമ്മുടെ മന്ത്രിമാര് വളരെ കൃത്യമായി, അതോടൊപ്പം തന്നെ അന്നത്തെ പി ഡബ്ല്യു ഡി മന്ത്രി, ഇപ്പോഴത്തെ പി ഡബ്ല്യു ഡി മന്ത്രി അടക്കമുള്ള ജി സുധാകരൻ അടക്കമുള്ളവർ നന്നായി ഇടപെടുകയും രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരും എല്ലാ സമയത്തും ഇടപെടുകയും ചെയ്യുകയും പറഞ്ഞ ആവശ്യങ്ങൾ കൃത്യമായി എത്തിക്കുക, അത് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ള പണി നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള ഫണ്ട് തരികയും അവർ ചെയ്തത് കൊണ്ടാണ് ഇത് സാധ്യമായത്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ വിദ്യാലയങ്ങൾ മാത്രമല്ല, നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ അവർക്ക് കഴിയില്ല. പലപ്പോഴും ആ കുട്ടികൾ ഏറെ വിഷമത്തോടു കൂടിയാണ് ഇരിക്കുക. നമ്മുടെ ഗവ- വളരെ വളരെ രസകരമായത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പലരും പലതും പറയും. പക്ഷേ മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കും. ഞങ്ങള് ഞാനും വിനയേട്ടനൊക്കെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി അവസാനം പറഞ്ഞു, പട്ടാമ്പിയിൽ തെരഞ്ഞെടുപ്പിന് വാഗ്ദാനം കൊടുത്തതാണ്. പട്ടാമ്പിയിലെ ഫയർ സ്റ്റേഷൻ ഇല്ലാതെ പട്ടാമ്പിയുടെ ജനങ്ങളെ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ കഴിയില്ല. മുഖ്യമ മുഖ്യമന്ത്രി പറഞ്ഞു അത് നടക്കും, നടത്തി തരുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവസാനമായി ഉദ്ഘാടനം ചെയ്തത് പട്ടാമ്പിയിലെ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയതാണ്. ആ ഫയർ സ്റ്റേഷൻ ഇന്ന് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറാൻ പോകുകയാണ്. മൂന്ന് കോടിയുടെ കെട്ടിടവും വന്നു. കൊപ്പം പോലീസ് സ്റ്റേഷൻ ഈ കാലയളവിലാണ് നടന്നത്. അതിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. പട്ടാമ്പിയിൽ മൈനോറിറ്റി കോച്ചിങ് സെന്റർ, അതില് മുപ്പതോളം ആളുകൾക്ക്, അത് നമ്മൾ യാഥാർത്ഥ്യമാക്കി എന്ന് മാത്രമല്ല, മുപ്പതിലധികം വരുന്ന ആളുകൾക്ക് സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കാൻ മൈനോറിറ്റി കോച്ചിങ് സെന്ററിന് കഴിഞ്ഞു. ഇരുപത്തഞ്ചോളം ആളുകൾ ലിസ്റ്റിലുണ്ട്. ചെറിയ കാര്യമല്ല. ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിൽ ആരംഭിച്ചപ്പോ അതിലെ തൃശ്ശൂർ പാലക്കാട് ജില്ലയുടെ റീജിയണൽ സെന്റർ നമ്മൾ പട്ടാമ്പിയിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. നിസ്സാരമായിട്ട് കാണണ്ട. ആ നാലായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ, അതിൽ വീട്ടമ്മമാരുണ്ട്, തൊഴിലെടുക്കുന്ന ആളുകളുണ്ട്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രായമുള്ള ആളുകളടക്കം പുതിയ ഡിഗ്രി എടുക്കുന്ന രീതിയിൽ പട്ടാമ്പി കോളേജിൽ വന്ന് അതിന്റെ റീജിയണൽ സെന്ററിൽ ചേരുകയാണ്. ഇപ്പൊ ഈ ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ അതിന് ആസ്ഥാന മന്ദിരത്തിനും ഫണ്ട് വെച്ചു. ഇത് ചെറിയ കാര്യമല്ല. പട്ടാമ്പിയിൽ ഒരു ഡയാലിസിസ് സെന്റർ, അത് പറയുമ്പോൾ ചെറിയൊരു വിഷമം നമുക്ക് തോന്നും. ചെയ്യാത്ത കാര്യങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് അത് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കത് ഫണ്ടെത്താത്തത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും കുറ്റപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷെ പട്ടാമ്പിയിലെ dialysis centre M L A fund വെച്ച് രണ്ട് ഘട്ടമായി യാഥാർത്ഥ്യമാക്കിയ ആ ഡയാലിസിസ് സെന്റർ നവംബറിലാണ്, പത്താം തീയതി, നവംബർ പത്താം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത്. അതിന്റെ ഉദ്ഘാടനം നടന്ന അന്ന് തന്നെ രണ്ടുപേര് ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ് ഉദ്ഘാടനം നടന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പട്ടാമ്പി മണ്ഡലത്തിൽ ഒരു ഗ്രീൻ ആർമി എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ്, ഒരു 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 ഗ്രൂപ്പ് തുടങ്ങിയിട്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ ആയിട്ട് പ്രചരണം നടത്താൻ, നമുക്കെതിരായിട്ടുള്ള പ്രചരണം നടത്താനാണ്. പക്ഷെ നുണ പറയൽ പാടില്ലാത്ത ആളുകൾ പച്ച നുണ പറഞ്ഞുകൊണ്ട് ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് നാളിതുവരെയായി ഡയാലിസിസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മള് അത് ആരംഭിച്ച് ഉദ്ഘാടനം ചെയ്ത് അതിന്റെ പ്രചരണം നടത്തിയതിനു ശേഷം പിറ്റേ ദിവസം നമ്മൾ എല്ലാ ദിവസവും അവിടെ ക്യാമറ പോയിട്ട് ഓരോരുത്തരെയും അവിടെ നടത്തുന്നത് നമ്മൾ ചെയ്തില്ല. കാരണം ആളുകളുടെ വിഷമം നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയോ? ഡയാലിസിസ് സെന്റർ നടക്കണില്ല എന്നുള്ള പ്രചരണം നടന്നു. എന്നാ എന്റെ പ്രിയപ്പെട്ടവരെ പറയാലോ, ഇന്നലെ ഇന്നലെ ജനുവരി മുപ്പത്തൊന്നാണ്. ഇന്നലെ ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള ദിവസം ഇരുന്നൂറ്റി നാൽപ്പതിലധികം ഇരുന്നൂറ്റമ്പതോളം വരുന്ന ഡയാലിസിസുകൾ അവിടെ നടന്നു. പത്തിലധികം വരുന്ന ആളുകൾ, അവരുടെ കുടുംബക്കാർ, ഉമ്മമാര്, ഞാൻ അറിയുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിയാലോ മകനെ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. കാരണം അവരുടെ അനുഭവമാണ്. അങ്ങനെ ആ ഡയാലിസിസ് സെന്റർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നുണ പറയുന്നവർ നുണ പറഞ്ഞോട്ടെ, അതിൽ ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഡയാലിസിസ് സെന്റർ അടക്കം ഇനി ആരോഗ്യ മേഖലയിൽ ഒരു വലിയ പദ്ധതി നമുക്ക് വരുന്നുണ്ട്. അത് റെയിൽവേയുടെ പെർമിഷന് വേണ്ടി ഇപ്പോ പിന്നെ ചെന്നൈയിൽ ഇരിക്കുകയാണ്. വരുന്ന ദിവസം തന്നെ അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഡയഗ്നോസ്റ്റിക് സെന്റർ വരാൻ പോവുകയാണ്. നമ്മളെ സ്കാനിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ അവിടെ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ നടക്കുന്ന താലൂക്ക് ഓഫീസ്, ആ മൂന്ന് നില കെട്ടിടം താലൂക്ക് ആശുപത്രിയായി വരുന്ന വർഷങ്ങളിൽ മാറും. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രിയായിട്ട് അത് മാറാനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം, അതിന്റെ മുന്നോടിയായി റവന്യൂ ടവർ പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാകണം അല്ലേ? അപ്പൊ നേരത്തെ മുനിസിപ്പൽ ടവർ നിങ്ങൾ പട്ടാമ്പി മാർക്കറ്റിന്റെ അവിടെ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്, അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അവിടെ റവന്യൂ ടവറിന്റെ എന്ന് നടക്കും എന്ന് നടക്കും ചോദിച്ചു അതിന്റെ ടെൻഡർ നടപടി ആരംഭിച്ചു കഴിഞ്ഞു എന്ന സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. ഈ മാസം തന്നെ അതിന്റെ നിർമ്മാണം നടക്കും. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നിലവിലുള്ള ഓഫീസ് മുഴുവൻ താലൂക്ക് ആശുപത്രിയാകും. ഒരു വിഷനോട് കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഞാൻ സമയം കുറഞ്ഞുകൊണ്ട് ഇനി അധികം കടക്കുന്നില്ല. ഇങ്ങനെയുള്ള പട്ടാമ്പി പാലമടക്കം പട്ടാമ്പി റോഡുകൾ, ഈ പറഞ്ഞ റോഡുകളിൽ നമ്മൾ വല്ലപ്പുഴ മുളയങ്കാവ്, വല്ലപ്പുഴ വാണിയംകുളം, വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി, വണ്ടുംതറ ഇട്ടക്കടവ്, പട്ടാമ്പി പുലാമന്തോള്, അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ കരുവാമ്പടിയിലേക്ക് ഇവിടുന്ന് പോകുന്ന മുതുതലയിൽ നിന്ന് പോകുന്ന റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കൂമങ്കല്ല് ശങ്കരമംഗലം മുതുതല റോഡ്, പട്ടാമ്പി റോഡ്, മപ്പാട്ടുകര റോഡ്, ഇങ്ങനെ തുടങ്ങി എല്ലാ റോഡുകളും റബ്ബറൈസ് ചെയ്തു. ഈ റോഡിന്റെ റബ്ബറൈസിംഗ് പ്രവർത്തനം അവിടുന്ന് തുടങ്ങിയിട്ടുണ്ട്. അതധികം വൈകാതെ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ടൗൺ നവീകരണം കൂടി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. തൃത്താല കൊപ്പം ടൗൺ നവീകരണം, നമ്മുടെ കൊപ്പം ടൗൺ നവീകരണം ആദ്യഘട്ടം യാഥാർത്ഥ്യമായി, രണ്ടാം ഘട്ടം അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഒരു ഫ്ലൈ ഓവറും പട്ടാമ്പിയിൽ ഇതിന് മുമ്പുണ്ടായിട്ടില്ല.
എന്നാൽ വാളരാങ്കുറിശി ഫ്ലൈ ഓവർ അവസാന ഘട്ടത്തിലാണ്. വല്ലപ്പുഴ ഫ്ലൈ ഓവർ ടെൻഡർ പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുകയാണ്. കൊടുമുണ്ട ഫ്ലൈ ഓവർ ആളുകൾക്ക് പണം കൊടുത്ത് സ്ഥലം വാങ്ങുകയാണ്. അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്. ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ച പട്ടാമ്പി പാലം ഇന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. സ്വിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലൈറ്റ് കത്തുന്നത് പോലെ റോഡും തോടും പാലമൊന്നും അങ്ങനെയാവില്ല. അത് വീതി കൂടി ഒരു കാഴ്ചപ്പാടോടുകൂടി നടക്കുമ്പോൾ അതിനുള്ള സമയമെടുക്കും. പക്ഷേ അത് യാഥാർത്ഥ്യമാകുന്നുണ്ട്. പത്ത് കൊല്ലം കൊണ്ട് അതിന്റെ നിർമ്മാണം ആരംഭിക്കാനും അതിന് സ്ഥലമേറ്റെടുക്കാനുള്ള ഫണ്ട് വെക്കാനും അതുപോലെ വളരെ വീതി കൂട്ടി ആ റോഡ് വരാനുള്ള പ്രവർത്തനം നടന്നു. ഈ പുലാമന്തോൾ റോഡിന്റെ ഇരുവശവും കൊപ്പം വരെ വീതി രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനം, അതിന്റെ ഫണ്ട് പൂർത്തീകരിച്ചു, അതിന്റെ ടെൻഡറും പൂർത്തീകരിച്ചു. അതിന്റെ നിർമ്മാണം ഈ മാസം തന്നെ ഫെബ്രുവരിയിൽ തന്നെ നടക്കും. അത് മാർച്ച് ഏപ്രിൽ ആവുമ്പോൾ തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ് എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. പട്ടാമ്പിയിലെ ആധുനിക രീതിയിലുള്ള ശ്മശാനമടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഈ കാലയളവിൽ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാ വികസന പ്രവർത്തനങ്ങളിലേക്കും കടക്കുകയല്ല. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. നിരവധി തടയണകൾ വന്നിട്ടുണ്ട്, കുടിവെള്ളം വന്നിട്ടുണ്ട്. ഈ ആയിരം കോടി എവിടെയെന്ന് ചോദിക്കുന്നവര് ഇപ്പൊ ഈ പറഞ്ഞ നമ്മുടെ കൊപ്പം വിളയൂർ കുടിവെള്ള പദ്ധതി അടക്കമുള്ള എല്ലാ പഞ്ചായത്തിലുള്ള കുടിവെള്ള പദ്ധതിക്ക് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ. അതോടൊപ്പം ജലസേചന പദ്ധതി തിരുവേഗപ്പുറയിൽ ഒരു രണ്ട് തടയണയാണ് അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പിയിൽ ഒരു തടയണ നടക്കുന്നുണ്ട്. ഈ മൂന്ന് തടയണയും കൂടുമ്പോൾ തന്നെ നൂറ് കോടിയുടെ മുകളിലായി. ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നൂറ് കോടിയുടെ വികസനം ഞാൻ പറഞ്ഞു. ഈ ഫ്ലൈ ഓവറുകൾ അടക്കമുള്ള പ്രവർത്തനങ്ങൾ കൂടി വരുന്ന സമയത്ത് ആയിരം കോടി എന്ന് അതിലേക്ക് കടക്കും. കണക്ക് വളരെ കൃത്യമാണ്. ഇതൊന്നും ആരും പറയുന്നില്ല, വികസനം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിഷമം. എന്തായിരുന്നാലും അതിന്റെ പുറമെ നമ്മുടെ ഇ എം എസിന്റെ പേരിൽ പട്ടാമ്പിയിലെ ആദ്യത്തെ M L A E P ഗോപാലനാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയിലുള്ള ഒരു സ്ഥാപനം കൂടി പട്ടാമ്പിയിൽ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. പട്ടാമ്പിയിൽ നിന്ന് മുഖ്യമന്ത്രിയായ ആളാണ് ഇ എം എസ്. ആ ഇ എം എസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക് എം എൽ എ ഫണ്ടിൽ യാഥാർത്ഥ്യമായി. അതിന്റെ പുറമെ സെൻട്രൽ ഓർച്ചാർഡിൽ വലിയൊരു പാർക്കും സംവിധാനവും അഞ്ചു കോടി രൂപ പ്രഖ്യാപിച്ചത് അവിടെ വരികയാണ്. പട്ടാമ്പിയിലെ ഏറ്റവും വലിയ ഓക്സിജൻ പാർക്കാകാൻ പോകുന്നത് ആ സെൻട്രൽ ഓർച്ചാർഡിൽ യാഥാർത്ഥ്യമാകുന്ന പാർക്കാണ്. അധികം വൈകാതെ അത് യാഥാർത്ഥ്യമാകും. നെല്ല് ഗവേഷണ കേന്ദ്രം നമുക്ക് അഭിമാനമായിട്ടുള്ള അവിടെ ജലസംഭരണി അടക്കമുള്ള സംവിധാനങ്ങൾ നാല് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അവിടെ അക്കാഡമിക് ബ്ലോക്ക് അടക്കമുള്ള കാര്യങ്ങൾ ഈ കാലയളവിൽ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഓരോ മേഖലയും. ഇതിന്റെ പുറമെ നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ വെറും വികസനവും ഫണ്ടും മാത്രമല്ല, സൗജന്യമായിട്ടുള്ള ശ്രദ്ധ എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പ്രാഥമികമായ വിദ്യാഭ്യാസം കെട്ടിടങ്ങളും സൗകര്യങ്ങളും റോഡുകളും ഫ്ലൈ ഓവറുകൾക്കും അപ്പുറത്തുള്ള വികസനം, തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള I T park അടക്കം വനിതകളുടെ ഇന്നവേഷനും സംരംഭങ്ങൾക്കുള്ള കേന്ദ്രമടക്കമുള്ളത് പട്ടാമ്പിയിലെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ചെറുപ്പക്കാരുടെ ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ട് ഈ കൊപ്പത്തെ ഗ്രൗണ്ട് അടക്കം അതിന്റെ നിർമ്മാണം നടക്കുകയാണ്. അങ്ങനെയുള്ള ഗ്രൗണ്ടുകളും യാഥാർത്ഥ്യമാകുകയാണ്. ഇങ്ങനെ തുടങ്ങി മുതുതല ആശുപത്രി അടക്കമുള്ള നിരവധി ആശുപത്രികൾ ഈ കാലയളവിൽ ഫണ്ട് വെച്ച് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതാണ്. ഇതൊക്കെ നിരന്തരമായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ആവശ്യങ്ങൾ പരിഗണിച്ച് സർക്കാരിലേക്ക് എത്തിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനിയും തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഈ തെരഞ്ഞെടുപ്പുകളിലും വികസനം ചർച്ച ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ വികസനം ചർച്ച ചെയ്യാതിരിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈ അടുത്ത് പഞ്ചായത്ത് ഇലക്ഷൻ അടക്കം നമ്മൾ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി ചർച്ച ചെയ്തത് പലപ്പോഴും ശബരിമലയടക്കമുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സർക്കാരിനെതിരായിട്ട് മറ്റു പലതരത്തിലുള്ള വിവാദങ്ങളുമാണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഒരു കാര്യം ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ടാകണം, ഓരോ കേരളീയന്റെയും മനസ്സിലുണ്ടാകണം. നമ്മള് ജാതി മത വ്യത്യാസമില്ലാതെ സൗഹാർദ്ദത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ ജീവിക്കുന്ന നാടാണ് ഈ കേരളം എന്ന് പറയുന്നത്. ഈ കേരളത്തിൽ ഒരു വർഗീയ കലാപവും ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഉണ്ടായിട്ടില്ല എന്നൊന്നും നമ്മൾ മനസ്സിലാക്കണം. ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി യു പിയില് തെരഞ്ഞെടുപ്പിന് കൊണ്ടുവന്നതാണ് ബാബരി മസ്ജിദും ക്ഷേത്രങ്ങളും. നിങ്ങൾക്കറിയാം, രാമക്ഷേത്രവും ബാബരി മസ്ജിദും ഒരു കാലത്ത് തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കി. മധുരയടക്കമുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും, കാശി വിശ്വനാഥന്റെ അടുത്തുള്ള പള്ളിയടക്കമുള്ള ഗ്യാൻവ്യാപി മസ്ജിദ് അടക്കമുള്ളതും, അതുപോലെ കാശി വിശ്വനാഥൻ എല്ലാ മനുഷ്യരെയും സ്വീകരിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ ആത്മീയ കേന്ദ്രമടക്കം വർഗീയമായി ധ്രുവീകരിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ അജണ്ടകളായി മാറിയത് നമ്മൾ മറക്കാൻ പാടില്ല. ഇന്ന് കേരളത്തിൽ കേരളത്തിലെ ഹിന്ദുവിനെയും മുസൽമാനെയും രണ്ടായിട്ട് വേർതിരിച്ചുകൊണ്ട് ഭൂരിപക്ഷ ന്യൂനപക്ഷ വോട്ടുകൾ വാങ്ങി അധികാരം ആർജിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശബരിമലയടക്കമുള്ളത് തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയാക്കി വെക്കുന്നതിന്റെ പിറകിലുള്ള ഉദ്ദേശം അതാണ്. അതുകൊണ്ട് പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടല്ല നമുക്ക് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കുടിവെള്ളവും നമ്മുടെ പെൻഷനും നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മുടെ വിദ്യാഭ്യാസവും ചർച്ചയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തെ ഉത്തരേന്ത്യയാക്കാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും ഇനി വിശദമായി കടക്കുന്നില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന് ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാ പട്ടാമ്പിയിലെ ജനങ്ങളോടും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഇനിയും നമുക്കൊരുമിച്ച് ജനപ്രതിനിധിയാണോ അല്ലേ എന്നതിനപ്പുറത്ത് നമുക്ക് പൊതുപ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നീങ്ങാം. നമ്മുടെ നാട് മതനിരപേക്ഷമായി നിലനിൽക്കുന്നതിന്, പ്രത്യേകിച്ച് എസ് ഐ ആർ അടക്കമുള്ളത് ഈ തെരഞ്ഞെടുപ്പില് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രചരണമാക്കി മാറ്റാൻ ശ്രമിച്ചവരുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്നതാണ്. അത് പഞ്ചായത്ത് ഇലക്ഷന്റെ ഇടയിൽ നടപ്പിലാക്കരുത് എന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞതാണ് നമ്മൾ ഇടതുപക്ഷ ഗവൺമെന്റ്. പക്ഷേ നമ്മളാണത് നടപ്പിലാക്കുന്നത് എന്ന് പോലെ പ്രചരിപ്പിച്ചു. ഈ ഗവൺമെന്റ് സംവിധാനം ഉള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥര് പലപ്പോഴും പ്രവർത്തിക്കുന്നത് അത് കൃത്യമായി പ്രവർത്തിക്കുന്നത് ഉറപ്പുവരുത്താൻ, ആരെങ്കിലും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ അടക്കം നമ്മുടെ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. എന്നാൽ എസ് ഐ ആർ അതിൽ അപാകതകൾ ചൂണ്ടിക്കാണി കാണിക്കുകയും കോടതിയിൽ വരെ പോയവരാണ്. എന്നിട്ടും എസ് ഐ ആറിന്റെ പേരിൽ ഇടതുപക്ഷത്തിനെതിരായി തിരിക്കാനുള്ള ശ്രമം നടത്തി. പഞ്ചായത്ത് ഇലക്ഷനില് മറ്റു പല ചർച്ചകളും പി എം ശ്രീ അടക്കമുള്ളത് ചർച്ചയായി. എന്റെ പ്രിയപ്പെട്ടവരെ, കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പി എം ശ്രീ നടപ്പിലാക്കി കോടിക്കണക്കിന് രൂപ അത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അവര് വന്നിട്ട് പി എം ശ്രീ ചർച്ചയാക്കുമ്പോ ആത്മാർത്ഥതയോടുകൂടി ചോദിക്കണ്ടേ, കർണാടക അടക്കമുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പി എം ശ്രീ എന്തുകൊണ്ട് ഒഴിവാക്കിയില്ല എന്ന്. നമ്മുടെ പാഠപുസ്തകങ്ങൾ, അതിൽ മുഗൾ ചരിത്രമടക്കമുള്ള ചരിത്രങ്ങൾ, ചാന്നാർ ലഹളയടക്കമുള്ള ജാതി വിരുദ്ധമായിട്ടുള്ള പോരാട്ടങ്ങളെ ഇല്ലാതെയാക്കിയപ്പോൾ അബുൽ കലാം ആസാദ് അടക്കമുള്ള അംബേദ്കറിന്റെ പോരാട്ടങ്ങളടക്കമുള്ളത് ഇല്ലാതെയാക്കാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ ആ പുസ്തകങ്ങൾ പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി മാറിയപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇടതുപക്ഷമല്ലാത്ത ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയ സിലബസാണ് പഠിപ്പിക്കുന്നത്. സഖാവ് പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നവർ ആലോചിക്കുക, ഇന്ത്യ രാജ്യത്ത് മാറ്റപ്പെട്ട ആ വെട്ടിമാറ്റപ്പെട്ട പാഠപുസ്തകങ്ങൾ അതുകൂടി പഠിപ്പിക്കാൻ പ്രത്യേക പാഠപുസ്തകമുണ്ടാക്കി പഠിപ്പിക്കുന്ന ഒരൊറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്. ഒറ്റപ്പെട്ട തുരുത്താണ്, മറക്കരുത്. ഇന്ത്യ രാജ്യത്ത് വർഗീയ കലാപമുണ്ടാക്കി ദുരു ദുരുവീകരണങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്കറിയില്ലേ, ഡൽഹിയിൽ നമുക്കറിയാം ബുൾഡോസർ രാജ് എതിർക്കുന്നവരുടെ വീടുകൾ ആക്രമിക്കുന്നത് ഡൽഹിയിലും യു പിയിലും നടക്കുമ്പോൾ, ഈ ഡൽഹിയിൽ നടക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രത്തിലെ വലിയ എം പിമാരടക്കം ഉണ്ടാകുമ്പോഴാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഡൽഹിയിലെ ന്യൂനപക്ഷങ്ങളുടെ വീടുകളിൽ ബുൾഡോസർ വന്ന് തകർത്തുകൊണ്ടിരിക്കുമ്പോ അരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ കരുത്തമായ ആ വനിത അവിടെ അരുതെന്ന് പറഞ്ഞ് കൈയുയർത്തിയത് ആരായിരുന്നു? സഖാവ് വൃന്ദാക്കാരാട്ടായിരുന്നു എന്നത് മറക്കരുത്. അവിടെ ഈ പറഞ്ഞ ആളുകൾ ആരും ഉണ്ടായില്ല. ആ ബുൾഡോസർ രാജ് വന്ന് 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 കേരളത്തിന്റെ അതിർത്തിയായിട്ടുള്ള കർണാടകയിൽ വന്ന് നിൽക്കുകയാണ്. കർണാടകയില് രാത്രി കടന്നിറങ്ങിയ ആളുകൾ, പാവപ്പെട്ട മനുഷ്യര് രാത്രി കടന്നിറങ്ങുമ്പോ അവർക്ക് ഐഡന്റിറ്റി കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, താമസിക്കുന്ന വീട് അവരുണ്ടാക്കിയിട്ടുണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങൾ കിടന്നിറങ്ങുന്നുണ്ട്, അമ്മമാരുണ്ട്. അങ്ങനെ കിടന്നിറങ്ങുന്ന അവരുടെ മുമ്പിലേക്ക് അർദ്ധരാത്രി കഴിഞ്ഞ് പുലർച്ചെ നാല് മണിയാകുമ്പോൾ ജെ സി ബിയുടെ ശബ്ദം കേൾക്കുന്നു. പോലീസ് വന്ന് വീട്ടിൽ നിന്നിറക്കുന്നു, പെരുവഴിയിലേക്ക് മാറ്റുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരു ദിവസവും രണ്ടു ദിവസവും മൂന്ന് ദിവസവും പ്രായമായ കുട്ടികളടക്കം കരഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ അമ്മമാരെ പുറത്തേക്കിട്ടുകൊണ്ട് ആ വീട് പൊളിക്കുകയാണ്.
ഒരു ജനപ്രതിനിധികളും ഒരു മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആ ഭാഗത്ത് വന്നില്ല എന്ന് മാത്രമല്ല, ആ മനുഷ്യരെ തെരുവോരത്തിട്ടു. ആ തണുത്തുറക്കുന്ന ആ കാലാവസ്ഥയിലും തെരുവോരത്ത് നിൽക്കുന്ന ആ മനുഷ്യർ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് കിടന്ന് താമസിക്കാനുള്ള ഒരിടം അത് കൊടുക്കാമെന്ന് കേരളത്തിലെ എം എൽ എമാരടക്കം അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ പറഞ്ഞു. എന്നിട്ട് അവരെ പുനരധിവസിപ്പിക്കാതെ ഇന്നും തെരുവിൽ ടെന്റ് കെട്ടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ മനുഷ്യര് ഇനി പുതിയൊരു വീട് വേണമെങ്കിൽ പതിനൊന്ന് ലക്ഷം രൂപ സർക്കാരിന് കൊടുക്കണമത്രേ. തെരുവില് ജോലി ചെയ്യുന്നവര് മാത്രമല്ല, യാചകരായ മനുഷ്യരുണ്ട്. മറ്റുള്ളവരെ കൈനീട്ടി ജീവിക്കുന്നവരുണ്ട് അക്കൂട്ടത്തിൽ. അതുപോലെ ചെറിയ ചെറിയ പെട്ടിക്കടകൾ എടുത്തും കൂലിപ്പണിയെടുത്തും ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം ഇപ്പോഴും തെരുവിലാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി, കേവല വിജയത്തിന് വേണ്ടി കാപട്യ രാഷ്ട്രീയം നടിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തിലധികം വരുന്ന മനുഷ്യര് കേരളത്തിന്റെ തീരദേശത്ത് ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന മനുഷ്യർ തീരദേശത്ത് ഏത് സമയത്തും കടലേറ്റമുണ്ടാകുമ്പോൾ അവരുടെ വീട് ഒഴിഞ്ഞു പോകണം. സുരക്ഷിതമല്ലാതെ പാർക്കുന്ന മനുഷ്യരിൽ രണ്ടായിരത്തിലധികം ഏതാണ്ട് മൂവായിരം വരുന്ന മനുഷ്യർക്ക് പുനർഗേഹം പദ്ധതിയിലൂടെ മറ്റൊരു സ്ഥലം കൊടുത്ത് വീട് കൊടുത്ത് അവരെ മാറ്റിപ്പാർപ്പിച്ച ഗവൺമെന്റിന്റെ പേര് അത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. തെരുവോരത്ത് മനുഷ്യനെ ഇടുകയായിരുന്നില്ല. കേരളത്തെ അഞ്ചു ലക്ഷം വരുന്ന മനുഷ്യർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ ഇന്ത്യ രാജ്യത്തെ ഏക ഗവൺമെന്റ് അതും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഓക്കെ ദുരന്തത്തിൽ വന്ന മനുഷ്യർക്ക് വീട് കൊടുത്ത് ഫ്ളാറ്റ് കൊടുത്ത് അഭിമാനകരമായ രീതിയിൽ അവർക്ക് ജീവിക്കാനുള്ള അവസരം കൊടുത്ത ഇന്ത്യ രാജ്യത്ത് മാതൃകയായ ഗവൺമെന്റും കേരളത്തിലാണ്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കറിയാം, അർദ്ധരാത്രി കിടന്നുറങ്ങി എണീക്കാൻ കഴിയില്ല, എല്ലാം തകർന്ന് ഒലിച്ചുപോയ മനുഷ്യരാണ്.